മുൻ എപ്പിസോഡിൽ ജാഹിലിയ കാലഘട്ടത്തിലെ ലോകാവസ്ഥയും നൂറ്റാണ്ടുകളായി മണ്ണിനടിയിൽ മറഞ്ഞുകിടന്ന സംസം കിണറിന്റെ ദുരവസ്ഥയും അബ്ദുൽ മുത്തലിബിന് ലഭിച്ച ആദ്യത്തെ അവ്യക്തമായ സ്വപ്നങ്ങളും നമ്മൾ കണ്ടു. ഇന്ന് ആ മറഞ്ഞുകിടന്ന ജീവന്റെ ഉറവയെ വീണ്ടും കണ്ടെത്താൻ അല്ലാഹു തിരഞ്ഞെടുത്ത മഹാനായ വ്യക്തിക്ക് ലഭിച്ച വ്യക്തമായ അടയാളങ്ങളും അതിനുവേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ പ്രയത്നവും അതിനിടയിൽ അദ്ദേഹം നേർന്ന മഹത്തായ നേർച്ചയും നമുക്ക് കടക്കാം. എപ്പിസോഡ് രണ്ട്, അബ്ദുൽ മുത്തലിബിന്റെ ദിവ്യസ്വപ്നങ്ങളും നേർച്ചയും. ഒടുവിൽ നാലാമത്തെ സ്വപ്നത്തിൽ സംസം കിണറിന്റെ കൃത്യമായ സ്ഥാനം വ്യക്തവും കൃത്യവുമായി അബ്ദുൽ മുത്തലിബിന് ലഭിച്ചു. നീ സംസം കുഴിച്ചെടുക്കുക. അത് ഒരിക്കലും വറ്റാത്ത കിണറാണ്. തീർത്ഥാടകർക്ക് ശുദ്ധമായ വെള്ളം നൽകുന്നതാണത്. അതിന്റെ സ്ഥാനം ദൂരെയില്ല, കാബയുടെ അടുത്താണ്. കാക്ക കൊത്തുന്ന സ്ഥലത്ത്, നേരേധന ഗുരാബ് ഉറുമ്പുകളുടെ കൂടുള്ളിടത്ത്, രണ്ടാടുകൾ തല്ലുകൂടുന്നിടത്ത്, രക്തവും ചാണകവുമുള്ളിടത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഈ വ്യക്തവും സുവ്യക്തവുമായ അടയാളങ്ങൾ അബ്ദുൽ മുത്തലിബിന് വഴികാട്ടിയായി. ദൈവത്തിന്റെ നിർദ്ദേശമാണിതെന്ന് അദ്ദേഹത്തിന് ഉറപ്പായി. കിണർ കണ്ടെത്താനുള്ള പ്രയത്നം, വെല്ലുവിളികളും അബ്ദുൽ മുത്തലിബിന്റെ ദൃഢനിശ്ചയവും. അടുത്ത ദിവസം രാവിലെ അബ്ദുൽ മുത്തലിബ് ഒട്ടും വൈകിക്കാതെ തന്റെ ഒരേയൊരു മകനായ ഹാരിസിനെയും കൂട്ടി കിണർ കുഴിക്കാനുള്ള ദൗത്യം ആരംഭിച്ചു. അക്കാലത്ത് അദ്ദേഹത്തിന് ഹാരിസ് മാത്രമായിരുന്നു ആൺമകനായി ഉണ്ടായിരുന്നത്. പിതാവിനും പുത്രനും മാത്രമായി ഏറ്റവും കടുപ്പമേറിയ മണ്ണ് നീക്കി അവർ കഅബയുടെ അടുത്തുള്ള സ്വപ്നത്തിൽ കണ്ട അടയാളങ്ങളുള്ള സ്ഥലം കുഴിക്കാൻ തുടങ്ങി. ഈ വലിയ ദൗത്യത്തിൽ അവർക്ക് ചുറ്റുമുള്ളവരുടെ പരിഹാസവും നിന്ദയും നേരിടേണ്ടി വന്നു. മക്കയിലെ ഖുറൈശി ഗോത്രത്തിലെ മറ്റ് പ്രമുഖർ അവരെ കളിയാക്കി പറഞ്ഞു. അബ്ദുൽ മുത്തലിബ് ഒരു കിണറുമില്ലാത്ത സ്ഥലത്ത് വെറുതെ മണ്ണ് കുഴിക്കുകയാണല്ലോ, അവർ പരിഹസിച്ചു. വാർദ്ധക്യം അദ്ദേഹത്തിന്റെ ബുദ്ധിക്ക് ഭ്രമം വരുത്തിയോ? ഇത് അദ്ദേഹത്തിന്റെ സ്ഥാനത്തിന് യോജിച്ചതല്ല. അവർ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ തനിക്ക് കൂടുതൽ ആൺമക്കളുണ്ടായിരുന്നെങ്കിൽ ഈ പ്രയാസത്തിൽ അവർ താങ്ങാകുമായിരുന്നല്ലോ എന്നും ചുറ്റുമുള്ളവരുടെ പരിഹാസത്തിൽ നിന്ന് ഒരു താങ്ങാകുമായിരുന്നല്ലോ എന്നും അബ്ദുൽ മുത്തലിബ് ചിന്തിച്ചു. ഈ ആഗ്രഹം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഒരു ദൃഢമായ നേർച്ചയായി മാറി. അദ്ദേഹം അല്ലാഹുവിനോട് ഇപ്രകാരം നേർന്നു: നാഥാ, എനിക്ക് പത്ത് ആൺമക്കളുണ്ടാവുകയും അവർ വളർന്ന് എനിക്ക് താങ്ങും തണലുമായി തീരുകയും എന്റെ ആജ്ഞകൾക്ക് വഴങ്ങുന്നവരാവുകയും ചെയ്താൽ അവരിലൊരാളെ കഅബയുടെ അടുത്തുവെച്ച് നിന്റെ മാർഗത്തിൽ ഞാൻ ബലിയർപ്പിക്കാം. ഈ നേർച്ചയുടെ ഫലമായി അല്ലാഹു അദ്ദേഹത്തിന് പിന്നീട് പത്ത് ആൺമക്കളെ നൽകി. പ്രിയ പ്രേക്ഷകരെ, ആകാംക്ഷ നിറഞ്ഞ ഈ ചരിത്രത്തിന്റെ രണ്ടാം അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. അബ്ദുൽ മുത്തലിബിന്റെ അചഞ്ചലമായ വിശ്വാസവും അദ്ദേഹത്തിന്റെ മഹത്തായ നേർച്ചയും നമ്മൾ കണ്ടു. അടുത്ത ഭാഗത്തിൽ സംസം കിണറിന്റെ അത്ഭുതകരമായ പുനർജന്മവും അതിൽ നിന്ന് കണ്ടെത്തിയ നിധികളും തുടർന്നുണ്ടായ തർക്കങ്ങളും നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. ഈ ചരിത്രം നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ Mahadhiya Kathoon എന്ന ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആകാംക്ഷയും ചരിത്രപരമായ കൂടുതൽ കഥകൾക്കുമായി ഞങ്ങളോടൊപ്പം ചേരുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.